അതിർത്തിയിൽ ഉടലെടുക്കുന്ന ചൈനീസ്പാക് ഭീഷണികൾ നേരിടാൻ സൈന്യത്തിന് കരുത്തു പകരുന്നതിൽ മുൻപന്തിയിൽ ഒരാളുണ്ട്. നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം പറക്കും. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ എഴുപത്തിരണ്ട് റോക്കറ്റുകൾ പായിക്കും. ശത്രുനിരയിൽ നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ ഏഴ് ടൺ സ്ഫോടക വസ്തു വർഷിക്കും. ആ ഇന്ത്യയുടെ കരുത്തൻ ഏതെന്നല്ലേ? പിനാക. അവനെക്കുറിച്ച് വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. ഇന്ത്യൻ സൈന്യത്തിന്റെ Pinaka multi barrel rocket launcher സിസ്റ്റങ്ങൾക്കായി ഏകദേശം ആറായിരത്തി നാനൂറ് റോക്കറ്റുകൾ വാങ്ങുന്നതിന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇതിനായി പ്രതിരോധ മന്ത്രാലയം നീക്കിവച്ചിരിക്കുന്നത്. ഡി ആർ ഡി ഒ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന റോക്കറ്റുകളാണ് സൈന്യം വാങ്ങുക. ഒരേ സമയം ഒന്നിലധികം മിസൈലുകൾ തൊടുത്തുവിടാൻ കഴിയുന്ന റോക്കറ്റ് ലോഞ്ചറാണ് പിനാക. സൈന്യം വാങ്ങുന്ന രണ്ട് റോക്കറ്റുകളിൽ പിനാക ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുള്ളതാണ്. എന്നാൽ പിനാക റോക്കറ്റ് സംവിധാനത്തിന്റെ ദൂരപരിധി അറുപത് കിലോമീറ്ററാണ്. ശിവന്റെ വില്ലായ പിനാകയുടെ പേരിലാണ് Pinaka multi barrel rocket launcher system അറിയപ്പെടുന്നത്. അർമേനിയ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ സൈനിക ഉപകരണങ്ങളിൽ ഒന്നാണ് പിനാക. രാജസ്ഥാനിലെ പൊക്രാൻ ഫയറിംഗ് റേഞ്ചിൽ അടുത്തിടെ പിനാക റോക്കറ്റിന്റെ പരീക്ഷണവും നടത്തിയിരുന്നു. അടുത്തിടെ ചേർന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഡിഫൻസ് അക്വിസേഷൻ കൗൺസിൽ യോഗത്തിലാണ് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഈ പദ്ധതിക്ക് അംഗീകാരവും ലഭിച്ചത്. അതിർത്തിയിലെ സംഘർഷം കണക്കിലെടുത്താണ് ഈ ഇടപാട് സുപ്രധാനമായി കണക്കാക്കുന്നത്. Area denial munition type two, type three എന്നിങ്ങനെയാണ് ഈ റോക്കറ്റുകൾ അറിയപ്പെടുന്നത്. ദേശീയ സ്രോതസ്സുകൾ വഴിയാകും ഇവ വാങ്ങുക. സോളാർ ഇൻഡസ്ട്രീസിന്റെ Economic Explosive Limited, Munitions India Limited എന്നീ കമ്പനികളിൽ നിന്നായിരിക്കും റോക്കറ്റുകൾ വാങ്ങാൻ സാധ്യതയുള്ളതായി കണക്കാക്കുന്നത്. കൂട്ടത്തോടെയുള്ള റോക്കറ്റ് ആക്രമണത്തിലൂടെ ശത്രുനിരയിൽ നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ ഏഴ് ടൺ സ്ഫോടക വസ്തു വർഷിക്കാൻ പിനാകയ്ക്ക് കഴിയും. അതിർത്തിയിൽ ചൈന പാക് ഭീഷണികൾ നേരിടുന്നതിന് പിനാക സേനയ്ക്ക് കരുത്തേകുന്നതാണ് പുതിയ പരിഷ്കരിച്ച റോക്കറ്റ് വ്യൂഹം. പിനാക MISSILE വിക്ഷേപണിയാണ് ഇന്ത്യൻ കരസേന കഴിഞ്ഞ ഒരു ദശകമായി ഉപയോഗിക്കുന്ന ഏറ്റവും ഫലപ്രദമായ സംവിധാനം. മിസൈലുകളെ സമുദ്രനിരപ്പിൽ നിന്ന് പായിക്കാൻ ശേഷിയുള്ളതാണ് പിനാക. മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം പിനാകയ്ക്ക് തകർക്കാനാകും. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ എഴുപത്തിരണ്ട് റോക്കറ്റുകൾ പിനാക പായിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ആദ്യമായി പിനാക നിർമ്മിച്ചത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം വരെ എത്താവുന്നവയും പരീക്ഷണ ഘട്ടത്തിലാണ്. അർമേനിയ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുള്ള ഇന്ത്യൻ നിർമ്മിത ആയുധ സംവിധാനം കൂടിയാണ് Pinaka rocket launcher. Larsen Toubro, Tata Defence and Economic Explosive Limited തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ ഉൾപ്പെടെ ചേർന്നായിരുന്നു ഡി ആർ ഡിഒയുടെ പിനാക റോക്കറ്റ് വ്യൂഹം വികസിപ്പിച്ചെടുത്തത്. ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ എന്നാണ് പിനാക അറിയപ്പെടുന്നത്. ഡി ആർ ഡി ഒ നേരത്തെ പരീക്ഷിച്ച് വിജയിച്ച പിനാക മാർക്ക് വണ്ണിന് പരമാവധി നാൽപ്പത് കിലോമീറ്ററും മാർക്ക് വണ്ണ് മെച്ചപ്പെടുത്തിയ പതിപ്പിന് അറുപത് കിലോമീറ്ററും പ്രഹര പരിധിയുണ്ട്. കാർഗിൽ യുദ്ധസമയത്ത് പിനാക ഇന്ത്യൻ സേനയുടെ പ്രധാന ആയുധമായിരുന്നു. അവിടെ പർവ്വതനിരകളിലെ ശത്രുക്കളുടെ സ്ഥാനങ്ങളെ നിർവീര്യമാക്കുന്നതിൽ വിജയിച്ചു. അതിനുശേഷം ഇത് വൻതോതിൽ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.